നടക്കുതാഴ പുതിയാപ്പ് മനാറുൽ ഹുദ മദ്രസയുടെ 75-ാം വാർഷികാഘോഷവും 3.5 പതിറ്റാണ്ടായി പ്രധാന അധ്യാപകനായി പ്രവർത്തിക്കുന്ന പി യൂസഫ് മുസല്യാർക്കുള്ള യാത്രയയപ്പും നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നടക്കുതാഴ പുതിയാപ്പ് മനാറുൽ ഹുദ മദ്രസയുടെ 75-ാം വാർഷികാഘോഷവും 3.5 പതിറ്റാണ്ടായി പ്രധാനാധ്യാപകനായി പ്രവർത്തിക്കുന്ന പി യൂസഫ് മുസല്യാർക്കുള്ള യാത്രയയപ്പും നാളെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാക്കൂൽ ജുമാ മസ്ജിദിന് സമീപം സജ്ജമാക്കിയ കാഞ്ഞിരമുള്ളതിൽ അഹമ്മദ് സാഹിബ് നഗറിൽ നടക്കുന്ന പരിപാടി പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് മഹലിലെ 10-ഓളം വരുന്ന ഷാഫിളീങ്ങളെയും മുൻ ഉലമ ഉമറാക്കളെയും ആദരിക്കുകയും ചെയ്യും. ചടങ്ങിൽ ഡോക്ടർ റാഷിദ് ഗസാലി കൂളിവയൽ മുഖ്യാതിഥിയാകും. ആബിദ് ഹുദവി തച്ചണ്ണ, അബ്ദുറസാഖ് ബുസ്താനി, സെയ്ദ് മുഹമ്മദ് ഫൈസി, സംയുക്ത മഹല്ല് ഖത്തീബ് സെയ്ദ് ഷാഹിൻ ഫൈസി അൽ ബുഹാരി എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വടകര നടക്കുതാഴ പുതിയാപ്പ് മനാറുൽ ഹുദ മദ്രസയുടെ 75-ാം വാർഷികവും 35 വർഷത്തിലധികം അവിടെ പ്രധാന അധ്യാപകനായി സദർ മുഅല്ലിമായി സേവനം ചെയ്ത പി യൂസുഫ് മുസ്ലിയാർക്കുള്ള യാത്രയയപ്പും 18/1/2025-ന് വൈകുന്നേരം 4 മണിയോടുകൂടി ഉള്ള പരിപാടിയിൽ നടത്തപ്പെടുകയാണ്. മഹലിന്റെ മേൽക്കാതി പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പ്രമുഖ പ്രാസംഗികരായ റാഷിദ് ഗസാലി കൂളിവയൽ, അബ്ദുൾ റസാഖ് ബുസ്താനി, സംയുക്ത മഹല്ലിന്റെ ഖത്തീബായ സെയ്ദ് ഷാഹിൻ ഫൈസി അൽ ബുഹാരി, മഹല്ല് ഖത്തീബായ സെയ്ദ് മുഹമ്മദ് ഫൈസി, ആബിദ് ഹുദവി തച്ചണ്ണ മുതലായവർ പരിപാടിയിൽ സംബന്ധിക്കുന്നു. പരിപാടിയോടനുബന്ധിച്ച് മുമ്പ് മദ്രസയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെ ആദരിക്കലും അതോടൊന്നിച്ച് തന്നെ ദീർഘകാലം മദ്രസയിൽ ജോലി ചെയ്ത അധ്യാപകർ ജീവിച്ചിരിക്കുന്നവർക്കുള്ള ആദരവും നടത്തപ്പെടുന്നുണ്ട്. കൂട്ടത്തിൽ ആ പ്രദേശത്ത് നിന്ന് ഖുർആൻ മനഃപ്പാഠമാക്കിയ 10-ഓളം കുട്ടികളുണ്ട്. ആ കുട്ടികളെ കൂടി പരിപാടിയിൽ ആദരിക്കപ്പെടുന്നുണ്ട്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.